ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഉദയംപേരൂർ പള്ളി വെടക്കാക്കി തനിക്കാക്കുന്ന നവ പാമ്പിസം. ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ മൂന്നാമത്തെ അധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങൾ ഇങ്ങനെയാണ്. ദൈവമായ യാഹ്വേ സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു സർപ്പം. ആ പാമ്പ് സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിൽ ഒരു വൃക്ഷത്തിനെയും ഫലം നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവത്തിൽ കൽപ്പിച്ചിട്ടുണ്ടോ? സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, തോട്ടത്തിലെ വൃക്ഷങ്ങളെ പഴങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷത്തിന്റെ പഴം ഭക്ഷിക്കരുത്, തൊടുക പോലും അരുത്, ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുമെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. സർപ്പം സ്ത്രീയോട് പറഞ്ഞു, ഇല്ല, നിങ്ങൾ മരിക്കുകയില്ല, നിശ്ചയം. അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മത്തെ നിങ്ങൾ അറിയുന്നവരായി നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നും ദൈവത്തിനറിയാം. ആ വൃക്ഷത്തിന്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും ജ്ഞാനം പ്രാപിക്കാൻ അഭികാമ്യമാണെന്ന് കണ്ട് സ്ത്രീ അത് പറിച്ചു തിന്നു. കൂടെയുണ്ടായിരുന്ന ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. ഉടനെ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു, തങ്ങൾ നഗ്നരാണെന്ന് അവരറിഞ്ഞു. അത്തിയിലകൾ കൂട്ടി തുന്നി അവർ അരക്കച്ചയുണ്ടാക്കി ധരിച്ചു. എന്തിനാ ഈ തിരുവചനം അച്ഛൻ വായിച്ചത്? ഇതൊക്കെ ഞങ്ങൾക്കറിയാവുന്ന തിരുവചനമല്ലേ? ഞാൻ ഈ തിരുവചനം വായിക്കാനായിട്ട് കാരണം, ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഓഗസ്റ്റ് ഇരുപതാം തീയതി ഓഗസ്റ്റ് ഇരുപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപതാം തീയതി പുതിയ കൂരി, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുതിയ കൂരി ഇറക്കിയിരിക്കുന്ന ഒരു അറിയിപ്പ് കണ്ടിട്ടാണ്. ഉദയംപേരൂർ വിശുദ്ധ ഗർവാസിസ് ആൻഡ് പ്രോത്താസിസ് പള്ളിയുടെ ബഹുമാനപ്പെട്ട വികാരി അച്ഛന് ആ ഇടവകയിൽ വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രത്യേക അജപാലന സാഹചര്യം സാധാരണഗതിയിലാക്കുന്നതിനായി അതിരൂപതയിൽ നിന്നും നിയമിച്ച അനുരഞ്ജന സമിതി പരിശ്രമിച്ചു വരികയാണല്ലോ. ഇരു കൂട്ടരുമായും പലതവണ ചർച്ചകൾ കഴിഞ്ഞെങ്കിലും ഒരു ധാരണയിൽ എത്തിച്ചേരാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത് സാധ്യമാകുന്നത് വരെ ഇടവക ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധ്യമല്ല. എങ്കിലും വിശുദ്ധ കുർബാന ഒഴികെയുള്ള മറ്റു തിരുക്കർമ്മങ്ങളെല്ലാം നടത്തുന്നതിന് തടസ്സമില്ലെന്ന് ഇരു കൂട്ടരും സമ്മതിച്ചിട്ടുള്ളതാ ഉള്ളതായിട്ടാണ് കമ്മിറ്റി നൽകിയ ഇടക്കാല റിപ്പോർട്ടിൽ അതിരൂപത കച്ചേരിയെ അറിയിച്ചിട്ടുള്ളത്. അതിനാൽ വിശുദ്ധ കുർബാന ഒഴികെയുള്ള മറ്റ് തിരുക്കർമ്മങ്ങൾ, മാമോദിസ, മനസ്സമ്മതം, വിവാഹം, മൃതസംസ്കാരം ദേവാലയത്തിൽ നടത്തുന്നതിന് തടസ്സമില്ലെന്ന കാര്യവും ഞായറാഴ്ചയിൽ കുട്ടികൾക്ക് വേണ്ടി അർപ്പിക്കുന്ന വിശുദ്ധ കുർബാന ഒഴിവാക്കി വിശ്വാസ പരിശീലന ക്ലാസുകൾ നടത്തുന്നതിന് തടസ്സമില്ലെന്ന കാര്യവും ഇതിനാൽ അറിയിക്കുന്നു. Father Jose Puthiyedath Syncellus, Father Antony Vazhakkala chancellor. ദൈവം സൃഷ്ടിച്ച, ദൈവമായ യാഹ്വേ സൃഷ്ടിച്ച എല്ലാ വന്യജീവികളെ കൗശലമേറിയതായിരുന്നു പാമ്പ്. പാമ്പ് സ്ത്രീയോട് ചോദിച്ചു, പാമ്പ് സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിൽ ഒരു വൃക്ഷത്തിനെയും ഫലം നിങ്ങൾക്ക് തിന്നരുതെന്ന് ദൈവം വാസ്തവത്തിൽ കൽപ്പിച്ചിട്ടുണ്ടോ? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന ചൊല്ലാൻ പാടില്ലാത്ത ഏതെങ്കിലും പള്ളികളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, എല്ലാ പള്ളികളിലും ജനാഭിമുഖ കുർബാനയുണ്ട്, എന്നാൽ ചില പള്ളികളിലില്ല.
ആ പള്ളികളിലും ജനാഭിമുഖ കുർബാന വേണമെന്നാണ് പാമ്പിൻ്റെ ആഗ്രഹം. അതുകൊണ്ട് പാമ്പ് പറഞ്ഞു, അവിടെയും ജനാഭിമുഖ കുർബാന ചൊല്ലാം, അവിടെയും ചൊല്ലാം, ജനാഭിമുഖ കുർബാന ചൊല്ലാം. മാർപ്പാപ്പ ചൊല്ലരുതെന്ന് പറഞ്ഞൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല. അവിടെയും ചൊല്ലിയാൽ അവിടെ ചൊല്ലുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മ അറിയുന്നവരായി നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നും മാർപ്പാപ്പയ്ക്ക് അറിയാവുന്നത് കൊണ്ടാണ് മാർപ്പാപ്പ ജനാഭിമുഖ കുർബാന ചൊല്ലരുതെന്ന് പറഞ്ഞത്. ഈ ജനാഭിമുഖം എന്ന് പറയുന്ന വിലക്കപ്പെട്ട കനി ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും ജ്ഞാനം പ്രാപിക്കാൻ അഭികാമ്യവും ആണെന്ന് കണ്ട് ചില സ്ത്രീകള് ഉദയംപേരൂർ പള്ളിയിലെ മധുബഹയിൽ കയറി അത് പറിച്ചു തിന്നു. ജനാഭിമുഖ കുർബാന എന്ന വിലക്കപ്പെട്ട പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും ജ്ഞാനം പ്രാപിക്കാൻ അഭികാമ്യമാണെന്ന് കണ്ട് ചില സ്ത്രീകള് ഉദയംപേരൂർ മധു പള്ളിയിലെ മധുബഹയിലെ പരിശുദ്ധമായ മധുബഹയിൽ കയറി അത് പറിച്ചു തിന്നു. കൂടെ ഉണ്ടായിരുന്ന കെട്ടിയവന്മാർക്കും കൊടുത്തു, അവരും തിന്നു. ഉടനെ അവരുടെ കണ്ണുകൾ തുറന്നു. അവരെന്താ കണ്ടത് കണ്ടത് അവൾ അവർ നഗ്നരാണെന്ന് തിരിച്ചറിഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഒരു അൽമായ സെനഡ് വിളിച്ചു കൂട്ടി അത്തിയിലകൾ കൂട്ടി തുന്നി അവർ അരക്കച്ചുണ്ടാക്കി ധരിച്ച് നടക്കുകയാണ്. ഈ ഉദയംപേരൂർ പള്ളിയിൽ ഒരു കുഴപ്പമില്ലാതെ എല്ലാ കുർബാനയും ഏകീകൃത കുർബാന നടക്കുകയായിരുന്നു. അപ്പൊ കൗശലമേറി പാമ്പ് എന്ത് ചെയ്തു? ചില ആളുകൾ അങ്ങ് പറഞ്ഞു വിട്ടു. കൂരിയ വഴി ചില ആളുകൾ പറഞ്ഞു വിട്ടു, നിങ്ങൾ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കൂ, പ്രശ്നമുണ്ടാക്കൂ. പ്രശ്നമില്ലെങ്കിൽ എനിക്കെങ്ങനെ ഇടപെടാൻ പറ്റും? എല്ലാ കുർബാനയും ഏകീകൃത കുർബാന പ്രശ്നമില്ലാതെ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് എനിക്ക് എങ്ങനെ ഇടപെടാൻ പറ്റും? നിങ്ങൾക്ക് വിലക്കപ്പെട്ട കനി കഴിക്കണമെങ്കിൽ ആദ്യം പ്രശ്നമുണ്ടാക്കണം. പ്രശ്നമുണ്ടാക്കാൻ പാമ്പ് എന്താണ് സ്ത്രീയോട് ചോദിച്ചത്? തോട്ടത്തിലെ ഒരു വൃക്ഷത്തിന്റെയും ഫലം നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവത്തിൽ കൽപ്പിച്ചിട്ടുണ്ടോ? ഒരു വൃക്ഷത്തിനെയും പഴം തിന്നരുതെന്ന് പറഞ്ഞാൽ ദൈവം വലിയ അനീതിയല്ലേ ചെയ്യുക? പിന്നെന്തിനാണ് വൃക്ഷങ്ങൾ മുഴുവൻ? അപ്പൊ സ്ത്രീ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ടില്ല, എല്ലാ വൃക്ഷത്തിന്റെയും കഴിക്കാൻ പക്ഷെ ഒന്നിന്റെ ഒഴികെ. എല്ലാവിടെയും ജനാഭിമുഖമുണ്ട്, ചില ചില സ്ഥലത്ത് ഒഴികെ. അപ്പോ അവിടെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കുക. എവിടെയാണോ പ്രശ്നമില്ലാത്ത അവിടെ പോയി പ്രശ്നമുണ്ടാക്കുക. പ്രശ്നമുണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ എൻ്റെ കൂരിയ അംഗങ്ങൾ അങ്ങോട്ട് വിടും. എന്നിട്ട് അനുരഞ്ജന കമ്മീഷൻ എന്ന് പറഞ്ഞിട്ട് വിഭാഗീയത ഉണ്ടാക്കുന്ന ഒരു കമ്മീഷന് വിടും. ഏകപക്ഷീയമായിട്ട് അവർ തീരുമാനമെടുക്കും. ഇരു കൂട്ടരെന്ന് പറഞ്ഞ പ്രശ്നമുണ്ടാക്കാൻ ചെന്നവര് അവിടെ പ്രശ്നമില്ലാതെ കുർബാന സംബന്ധിച്ചിരുന്ന ആളുകളാണ്. അവരെ വിളിച്ചിട്ട് പ്രശ്നം ആകെ പ്രശ്നമാണെന്ന് പറഞ്ഞ് പള്ളി പൂട്ടും. പള്ളി പൂട്ടിയിട്ട് എന്നിട്ട് പിന്നെയും പിന്നെ ചർച്ചകൾ വെച്ചിട്ട് കുർബാന ഒഴികെ മറ്റെല്ലാം നിങ്ങൾക്ക് ചെയ്തു തരും. ഇപ്പൊ കുർബാനയാണ് വിലക്കപ്പെട്ട കനി. ഉദയംപേരൂർ പള്ളിയിൽ മര്യാദയ്ക്ക് കുർബാന ഏകീകൃത കുർബാന ചൊല്ലിക്കൊണ്ട സ്ഥലത്ത് പാമ്പ് എന്ന കൗശലം പുതിയ കൂലിയായിലൂടെ ആളുകളെ വിട്ട് ചില പിഴച്ച പെണ്ണുങ്ങളെ വിട്ട് പ്രശ്നമുണ്ടാക്കി. അങ്ങനെ പ്രശ്നത്തിൽ ഇടപെട്ട് അവിടെ വിലക്കപ്പെട്ട ജനാഭിമുഖ കുർബാന ഏർപ്പാടാക്കി. വെടക്കാക്കി തനിക്കാക്കെന്ന് പറയില്ലേ? ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് മെത്രാന്മാർ വിചാരിച്ചിരിക്കുകയാണ്. ഈ മെത്രാൻ സിനഡിൽ അങ്ങനെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. എല്ലാവരും സമാധാനമായി. ഓട് സമയത്ത് കുർബാന വെച്ചിട്ട് ആളുകൾ ഒരു പ്രശ്നമില്ലാതെ വന്ന് പങ്കെടുത്ത് പോകുന്നു. അവർക്ക് കുർബാനയുടെ സ്നേഹം കൊണ്ടാണെന്നോ അവർ പടവെട്ടി നേടിയതാണെന്നോ ഒന്നും ഇപ്പോൾ രംഗത്ത് വരില്ല. എല്ലാം ചെയ്തത് പാമ്പ് എന്ന കൗശലം. പാമ്പ് എന്ന കൗശലമാണ് എല്ലാം ചെയ്തത്. സമാധാനം കൊണ്ടുവന്നു. പിശാച് സമാധാനം കൊണ്ടുവന്നു. ഏതൊരു സിനിമയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചെകുത്താൻ ചിരിച്ചാലും കരഞ്ഞാലും പേടിക്കണം. ചെകുത്താൻ ചിരിച്ചാലും കരഞ്ഞാലും പേടിക്കണം. ഇപ്പൊ സമാധാനം കൊണ്ടുവന്നു എന്ന് ചെകുത്താനാണ് പറയുന്നത്. ചെകുത്താന്റെ സമാധാനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് തിരിച്ചറിയാൻ അത് തിരിച്ചറിയാൻ മെത്രാന്മാർക്ക് കഴിയാത്തതാണ് നമ്മുടെ പരാജയം. ഈ സിനഡിൽ അത് സംഭവിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. തിരിച്ചറിവ് വരണം. ഈ ഇത് ഇത് സിനഡ് നടക്കുന്ന സമയത്താണ് ഈ ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. സിനഡ് നടക്കുന്ന സമയത്താണ് കൂരിയായുടെ ഈ ഇത് വന്നിരിക്കുന്നത്. അത് ദൈവം നിശ്ചയിച്ച ഒരു അടയാളമാണ് മെത്രാന്മാർക്ക്. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ഉദയംപേരൂർ പള്ളിയിൽ എന്താണ് സംഭവിച്ചതെന്ന് മെത്രാന്മാർ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഇത് ദൈവം ഒരു അടയാളം ഇട്ട് തന്നിരിക്കുക. തിന്മയിലൂടെയും ദൈവം അടയാളം തരില്ലോ. ഈ ചെകുത്താനും കൊണ്ടുവന്ന സമാധാനം അത് പൊള്ളയായ സമാധാനമാണെന്നുള്ളതിന്റെ ഏറ്റവും ശക്തമായ ഉദാഹരണമാണ് ഉദയംപേരൂർ പള്ളി. ആ ഉദയംപേരൂർ പള്ളിയിലെ സംഭവം തന്നെ ഈ സിനഡ് നടക്കുന്ന സമയത്ത് ദൈവമായിട്ട് തന്നതാണ്. ഇത് മെത്രാന്മാർക്ക് കണ്ണു തുറക്കാൻ വേണ്ടിയിട്ടാണ്. ആ കണ്ണ് തുറക്കുന്നത് വിലക്കപ്പെട്ട കനി തിന്നിട്ടല്ല, ചെകുത്താൻ കൊണ്ടുവന്ന സമാധാനം വിഴുങ്ങിയിട്ടല്ല കണ്ണ് തുറക്കേണ്ടത്. അങ്ങനെ കണ്ണ് തുറന്നാൽ നിങ്ങൾ നിങ്ങൾ നഗ്നരാണെന്ന് തിരിച്ചറിയും. എത്ര അത്തിയിലകൾ കൂട്ടി തുന്നിയാലും നിങ്ങളുടെ നഗ്നത മറയ്ക്കാൻ കഴിയില്ല. മറിച്ച് ഉൾക്കാഴ്ച, പരിശുദ്ധാത്മാവിന്റെ കണ്ണ്, അത് നിങ്ങൾ നിങ്ങൾ കാണണം. ഘട്ടം ഘട്ടമായി കുർബാന, ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ ഇപ്പോൾ ഏകീകൃത കുർബാന നടക്കുന്ന പള്ളികളെല്ലാം അടച്ചു പൂട്ടണം എന്ന് പറയുന്ന ആ നവ അക്വിനാസിന്റെ ചുമ്മാ തിയോളജി തിയോളജിക്കുക അഥവാ പുതിയ പാമ്പിസം, അത് തിരിച്ചറിയണം മെത്രാന്മാരെ, തിരിച്ചറിയണം. ഇല്ലെങ്കിൽ മെത്രാന്മാർ മുഴുവൻ ഈ കെണിയിൽ വീണ് കിടക്കുന്നവരായിട്ട് മാറും. ഇത് ജനങ്ങളുടെ മുഴുവൻ വികാരമാണ്. ഇത് തിരിച്ചറിയാതെ ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോകും, ജനങ്ങളിത് മൈൻഡ് ചെയ്യണ്ട, ജനങ്ങളോടൊപ്പം നടക്കുന്നതല്ല ശരി എന്ന് നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ നിങ്ങൾ ദൈവജനത്തിനിടയന്മാരാകില്ല. ഞാൻ സങ്കടത്തും കൊണ്ട് പറയാണ്, അടച്ചാക്ഷേപിക്കുകയല്ല. ഈ സിനഡ് അത്രമാത്രം പ്രധാനപ്പെട്ടതായിട്ട് കരുതുന്നത് കൊണ്ടാണ്, ഒരു സാധാരണ സിനഡ് പോലെ തീരരുതെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പിന്നെയും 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 പറയുന്നത്. ഈ സൂനോദോസ്, ഈ ഇതിൻ്റെ പുതിയ കൂരിയായുടെ ആ അറിയിപ്പുണ്ടല്ലോ, അത് ആ വായിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധവും അതിലുള്ള ചെകുത്താൻ്റെ ചെകുത്താൻ്റെ ആ സമാധാനവും ഒക്കെ തിരിച്ചറിയാനുള്ള മെത്രാന്മാര്, ബുദ്ധിയും ബോധമുള്ള മെത്രാന്മാര് സീറോ മലബാർ സഭയിൽ ഉണ്ടോ ഇല്ലയോ എന്ന് ഈ സിനഡ് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയും, അറിയും. ഇതൊന്നും അറിയാത്ത വിദേശിയാണോ നീ എന്ന് ഈ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ കർത്താവിനോട് ചോദിച്ചതുപോലെ ചില മെത്രാന്മാരോട് ചോദിക്കേണ്ടി വരും, ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാത്ത വിദേശിയാണോ നീ എന്ന് ചില മെത്രാന്മാരോട്. എറണാകുളത്തെ കാര്യങ്ങൾ അറിയാത്ത മെത്രാന്മാർ ചിലപ്പോൾ ഉണ്ടായേക്കാം.
അവർ പഠിക്കേണ്ടതാണ്. ഓരോരുത്തരും തങ്ങളുടെ രൂപതയിൽ രാജാവായി വാഴുന്നെങ്കിൽ, അതിന് കോട്ടമൊന്നും സംഭവിക്കുന്നില്ലെങ്കിൽ എന്തിനാണ് എറണാകുളത്തെ ഈ പ്രശ്നങ്ങൾ ഞങ്ങൾ തലയിലെടുത്ത് വെക്കുന്നേ എന്ന് ചിലർ ചിന്തിക്കുന്നുണ്ടാകാം. അങ്ങനെയെങ്കിൽ അവർ സീറോ മലബാർ സഭ അംഗമായിട്ടില്ല, ഓരോ നാട്ടുരാജ്യങ്ങളുടെ രാജാവായിട്ട് വാഴുകയാണ്. സീറോ മലബാർ സഭ ഇനിയും സഭയായി മാറിയിട്ടില്ലെന്നർത്ഥം. അത് മാറാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഇതൊരു നിങ്ങളുടെ പ്രശ്നമായിട്ട് നിങ്ങൾ കാണണം. ഈ അഞ്ചര ലക്ഷം വരുന്ന ജനങ്ങളുടെ കഠിനമായ വേദനകൾ, പീഡനങ്ങൾ, വികാരിയച്ചനും അൽമായ മുന്നേറ്റക്കാരും അവരോട് കാണിക്കുന്ന കൊടും വഞ്ചനകൾ, ചതികൾ, ആ അതിലൂടെ അവരനുഭവിക്കുന്ന വേദന, അത് തിരിച്ചറിയാൻ ഇടയന്മാർക്ക് കഴിയുന്നില്ലെങ്കിൽ എന്താണ് പറയുക? പിന്നെ തെക്കും വടക്കുമായി വിഭാഗീയത നിലനിർത്തണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവയറിയാൻ നിങ്ങൾ മെനക്കെടില്ല. തെക്കും വടക്കുമായി ഇപ്പോഴും ഇല്ലേ വിഭാഗീയത നിലനിൽക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. സീറോ മലബാർ സഭയുടെ സമഗ്രമായ ഏകീകരണമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, അതായത് എല്ലാ രൂപതകളും നാട്ടുരാജ്യങ്ങളായി നിൽക്കാതെ ഒരൊറ്റ സഭയായി മാറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ കുർബാനയുടെ ഏകീകരണം മാത്രം പോരാന്ന് തീരുമാനിക്കണം. അതിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഒരു കത്ത് എഴുതിയിട്ടുണ്ട്. സമഗ്രമായ ഏകീകരണം നടക്കാൻ മൂന്ന് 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 ചുവടുവെപ്പുകൾ, കൃത്യം മൂർത്തമായ കോൺക്രീറ്റായി മൂന്ന് മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ട് നിങ്ങൾക്കത് ബോധ്യം വരണമെന്നില്ല. ഒരു ഭ്രാന്തന്റെ സ്വപ്നമായിട്ട് അവശേഷിക്കുമായിരിക്കാം. ആകട്ടെ, ഞാൻ മരിച്ചാലെങ്കിലും ആരെങ്കിലും ഇത് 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 എടുത്തു കൊണ്ടുവരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വത്തിക്കാനും അതിൻ്റെ കോപ്പി ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്നെങ്കിലുമൊക്കെ അത് എവിടെങ്കിലുമൊക്കെ തെളിഞ്ഞു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ കുർബാനയുടെ ഏകീകരണം എന്നല്ല കൈ തൊട്ടപ്പോൾ കൈ പൊള്ളിപ്പോയി, അതുകൊണ്ട് ഇനി ഒന്നിലും ഏകീകരണം വേണ്ട എന്നുള്ള മട്ടിലേക്കൊന്നും നിങ്ങൾ തീരുമാനിക്കില്ല എന്ന് പ്രത്യാശിക്കുന്നു. നിരപരാധികളായ ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ വിലാപങ്ങൾ ദൈവത്തിന് മുമ്പിൽ എത്തുമെന്ന് നിങ്ങൾ ഓർക്കണം. ദൈവം അതിന് പ്രതികരിക്കുമെന്നും നിങ്ങൾ ഓർക്കണം. ഈ ദൈവവിചാരം ഈ സെനഡിൽ മെത്രാന്മാരെല്ലാവരെയും നയിക്കട്ടെ, ശക്തമായി നയിക്കട്ടെ. ഈ ചെകുത്താൻ്റെ കെണികളിൽ അവൻ ചിരിച്ചാലും കരഞ്ഞാലും പേടിക്കണമെന്ന ആ അത് അത് പേടിക്കേണ്ടതുണ്ട്. ചെകുത്താൻ്റെ സമാധാനമല്ല, കർത്താവിൻ്റെ സമാധാനം. സത്യത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ, നീതി ഉള്ളപ്പോൾ, ഇടയന്മാർ അജഗണത്തിന്റെ ഒപ്പം നിൽക്കുന്ന അപ്പോഴുണ്ടാകുന്ന സമാധാനം, അതാണ് യഥാർത്ഥ സമാധാനം. അതുണ്ടാകാൻ നിങ്ങൾ മെത്രാന്മാർ പരിശ്രമിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞങ്ങൾ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.